ഹായ് കൂട്ടുകാരെ, എന്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു ഓണസദ്യക്കുള്ള പായസമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഓണത്തിന് ഇതുപോലെ തയ്യാറാക്കണേ. കടല പായസം തയ്യാറാക്കാനായിട്ട് ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് കടലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകി ഊറ്റി വെക്കാം. വെള്ളം വാർന്നു പോകാനായിട്ട് ഊറ്റി വെച്ചു. ഇനി ഒരു കുക്കർ ചൂടാകുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലേക്ക് ഊറ്റി വച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് മൂപ്പിക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. കടലയുടെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിക്കണം. ഇനി നമുക്കിതിലേക്ക് വേകുവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 5 വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കാം. കടലപ്പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടി. ഇനി നമുക്കൊരു ഉരുളിയിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ നെയ്യാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ നെയ്യിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കാം. കടലയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നും കൂടി ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് ഒന്നുകൂടി നെയ്യിലിട്ടൊന്ന് ഉടച്ച് വഴറ്റി കൊടുക്കാം. കുതിർക്കാൻ വച്ചിരുന്ന ചവ്വരി നമുക്കൊരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഇനി ഉരുക്കിയ ശർക്കര ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ചാണ് ഞാൻ ഈ ശർക്കര ഉരുക്കിയെടുത്തത്. അല്ലെങ്കിൽ കട്ടയും കല്ലുമൊക്കെ കാണും. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. ശർക്കരയുമായിട്ട് മിക്സ് ചെയ്തെടുക്കാം ഈ കടലപ്പരിപ്പ്. ഇനി ഇത് കുറച്ച് സമയം ഇങ്ങനെ തിളച്ച് വേവണം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ശർക്കരയും കടലയും നന്നായി മിക്സായി. ഇനി കുറച്ച് സമയം നമുക്കിത് ചെറു തീയിൽ വേവിക്കാം.
തിളച്ച് വെന്ത് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇതിലേക്ക് ഇനി കുക്കറിൽ വേവിച്ച ചവ്വരി ഒഴിച്ചു കൊടുക്കാം. ചവ്വരി കുക്കറിൽ വേവിച്ചാൽ നന്നായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല മുത്ത് മണി പോലെ വെന്ത് കിട്ടും. അതുകൊണ്ട് കുക്കറിൽ വേവിക്കുന്നതാണ് വളരെ എളുപ്പം. നല്ല മുത്തുമണി പോലെ ചവ്വരി വെന്ത് കിട്ടി. ഇനി കുറച്ച് സമയം നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി അര സ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. അരിച്ചൊഴിച്ചു കൊടുക്കാം തേങ്ങാപ്പാൽ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കാഷ്നട്ടും കിസ്മിസും നെയ്യിൽ മൂപ്പിച്ചത് ഇട്ട് കൊടുക്കാം. ഓണത്തിനുള്ള കടല പായസം റെഡിയായി. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.